രാസവള സബ്സിഡി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ കേരള കർഷക സംഘം muvattupuzha ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർഷകരുടെ കൂട്ടധർണ സംഘടിപ്പിച്ചു. muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന കൂട്ടധർണ കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എം ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
രാസവള സബ്സിഡി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നയത്തിനെതിരെയാണ് കേരള കർഷക സംഘം muvattupuzha ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർഷകരുടെ കൂട്ടധർണ സംഘടിപ്പിച്ചത്. muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം കർഷക സംഘം സംസ്ഥാന vice president advocate P M Ismail ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ പടിപടിയായിട്ട് വളത്തിന്റെ സബ്സിഡി ഇല്ലാതാക്കുകയാണ്. അതൊരു നയത്തിന്റെ ഭാഗമാണ്, അത് പുതിയൊരു കാര്യമൊന്നുമല്ല. കോൺഗ്രസ് ഇവിടെ ഈ രാജ്യത്ത് തുടർന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക നയമുണ്ട്. ആ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ടാണ് സബ്സിഡികളെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പടിപടിയായിട്ട് വെട്ടിക്കുറച്ച് ഇല്ലാതാക്കാനുള്ള നടപടി സ്വീകരിച്ചു വരുന്നത്. ആ നയത്തിൽ പറയുന്നത് സർക്കാർ ഒരു കാര്യത്തിലും ഇടപെടേണ്ട കാര്യമില്ല, മാർക്കറ്റ് തന്നെ എല്ലാത്തെയും നിയന്ത്രിച്ചു കൊള്ളും എന്ന നയമാണ് കേന്ദ്ര സർക്കാർ തുടർന്നു വരുന്നത്. സർക്കാരിന്റെ സബ്സിഡിയോടുകൂടി കൃഷിയെ സംരക്ഷിക്കേണ്ട കാര്യമില്ല, കൃഷി സ്വയമായിട്ട് അത് വളർന്ന് വികസിച്ചു കൊള്ളും, മാർക്കറ്റിനനുസരിച്ച് അത് വികസിച്ചു കൊള്ളും എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്.
കർഷക സംഘം area president you are Babu അധ്യക്ഷത വഹിച്ചു. Area secretary K P Ramachandran, C P I M area secretary Aneesh M Mathew, Usha Sasidharan തുടങ്ങിയവർ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.